Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചക്ക മഹാമഹമാണ്. ചക്കയും കൊണ്ടുള്ള രണ്ട് ഡിഷസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒന്ന് ചക്ക പുഴുക്കും, അതായത് വയനാട് കണ്ണൂർ സ്റ്റൈലിലുള്ള ചക്കപ്പുഴുക്കും, പിന്നെ ഉള്ളത് ചക്ക വറുത്തതും കേട്ടോ, അതായത് ചക്ക ചിപ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പെങ്ങൾ പെങ്ങളുടെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴുത്താന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നത്, പക്ഷേ വീട്ടിൽ വന്നപ്പോൾ പച്ചയാണ്. അത് ഞങ്ങളെല്ലാവരും വെട്ടി അതിൻ്റെ എന്താ പറയുക എല്ലാം പാർട്സ് പാർട്സായിട്ട് എടുത്തു. വെട്ടാൻ കുറച്ച് കുറേ കഷ്ടപ്പെട്ടു കേട്ടോ, കാരണം കോടാലി ഇല്ലായിരുന്നു. വാക്കത്തി വെച്ചാണ് വെട്ടിയത്. വാക്കത്തിക്കാണ് മൂർച്ച കുറവുള്ള വാക്കത്തിയായിരുന്നു. പിന്നെ വെട്ടാൻ എനിക്ക് ഭയങ്കര എക്സ്പേർട്ട് കൂടെ ആയതുകൊണ്ട് ഒരു പത്തോ പതിനഞ്ചോ വെട്ട് വെട്ടേണ്ടി വന്നു അതൊന്ന് മുറിഞ്ഞു പോരാൻ വേണ്ടിയിട്ട്. അവസാനം ഞാൻ മുറിച്ചിട്ട് കുറേയൊക്കെ മുറിഞ്ഞു മുറിയുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് ഉമ്മ പിന്നെ അത് വെട്ടി മുറിച്ച് തന്നു കേട്ടോ. മുറിച്ചു. അത് നമ്മളെല്ലാവരും കൂടി ഉമ്മയും മക്കളും മക്കളും സെറ്റ് കുറേ ഉണ്ടായിരുന്നു, മക്കൾ സെറ്റും പെങ്ങളും ഞാനും എല്ലാവരും കൂടെ അത് നന്നായിട്ട് ഇരിഞ്ഞെടുത്തു. രണ്ട് രണ്ട് ടൈപ്പായിട്ട് ഇരിഞ്ഞെടുത്തു. ഒന്ന് രണ്ട് ടൈപ്പായിട്ട് ഇരിഞ്ഞെടുത്തെന്നല്ല, ഇരിഞ്ഞിട്ട് രണ്ട് ടൈപ്പായിട്ട് അത് അരിഞ്ഞു വെച്ചു. ഒന്ന് നമുക്ക് വറുക്കാനും ഒന്ന് പുഴുങ്ങാനും. ഇപ്പോൾ രാത്രി രണ്ട് പുഴുങ്ങിയില്ല, പിറ്റേന്ന് നമുക്ക് പുഴുങ്ങാലോന്ന് വെച്ചിട്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോ ആണ് ഇന്നത്തെ ഇതിലുള്ളത്, ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വറക്കാനുള്ളത് നന്നായിട്ട് ഒരുപാട് കട്ടി കൂട്ടിയല്ല, ഒരുപാട് കട്ടി കുറച്ചുമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ അരിഞ്ഞെടുത്തു. മറ്റേതിൻ്റെ അകത്ത് പുഴുക്കുന്നതിൻ്റെ അകത്താണെങ്കിൽ ഒരുപാട് ചെറുതായിട്ടല്ല, വറക്കാനുള്ള നമ്മൾ നീളത്തിലാണ് അരിയുന്നത്. പുഴുക്കിനെ എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. അത് രണ്ട് മൂന്ന് ചക്കക്കുരുവും പിന്നെ ഇവിടെ ഉള്ളൊരു ചകിണിയൊക്കെ ഇടും കേട്ടോ. കോട്ടയത്തേക്കൊന്നും ചകിണി ഇടില്ല, പക്ഷെ വയനാട്ടിൽ ചകിണിയൊക്കെ ഇടും. രണ്ട് മൂന്നെണ്ണം രണ്ട് കഷ്ണമൊക്കെ ഇടും. അപ്പോൾ ഇത് വറക്കാനുള്ളെടുത്ത് മാറ്റി വെച്ചാണ്. വറക്കാൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഇടും. ഞാൻ ഉപ്പ് ആദ്യമേ ചേർക്കൂല കേട്ടോ. അത് വറുത്ത് നന്നായിട്ട് പൊരിഞ്ഞ് എടുക്കും. അത് ഞാൻ ഇടയ്ക്ക് ഒന്ന് എടുത്ത് കടിച്ചു നോക്കും, കാരണം ആ കൂടെ വെന്തോന്നറിയണ്ടേ. അപ്പോൾ ഞാൻ ഫുൾ ഫ്ലെയിമിട്ട് തന്നെയാണ് ചക്ക വേവി അല്ല വറുത്തെടുക്കുന്നത്. അതിന് ചക്ക വറുത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പ്, അതായത് ഞാൻ ഉപ്പ് വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് തളിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കുടഞ്ഞ് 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 കുടഞ്ഞെടുക്കും കേട്ടോ. ഇപ്പം കണ്ടില്ലേ കൈകൾ ആ കൂടെ അവസാനം ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ ഇത്രയും മിച്ചമുള്ളൂ. വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും എല്ലാം കൂടി ഞാൻ നോക്കിയിട്ടൊന്നുമില്ല, കാരണം നേരത്തെ വന്ന കൈകളെല്ലാം കൂടി പെറുക്കി തിന്നു. പിന്നെയുള്ള ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്ക് ഞാൻ പതിൽ ഇന്നലെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചക്കക്കുരു എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പച്ചമുളകും ബ്ലഡ് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ കുക്കറിൻ്റെ അകത്ത് വേവിച്ചു കേട്ടോ. രണ്ട് വിസിൽ കുക്കറിൻ്റെ അകത്ത് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ താളിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച ചക്ക എന്താക്കുക ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് എനിക്ക് അതിൻ്റെ ഭയങ്കര കട്ടിയായിട്ട് തോന്നി, പിന്നെ കുറച്ച് വെള്ളമൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്കായിരുന്നു. അപ്പോൾ അത്ര.